Hi hello. അപ്പോൾ ഞാൻ അന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളുടെ ഇനി ഷീറ്റിടൽ കഴിഞ്ഞിട്ടേ വീഡിയോ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഷീറ്റ് ഏകദേശം ഇട്ട് കഴിഞ്ഞു. ഇനി 2 ഷീറ്റൂടെ ഇടാനുണ്ട്. പക്ഷേ ആ 2 ഷീറ്റ് ഷോർട്ടേജാണ്. കാരണം എടുത്തതിൽ ചെറിയൊരു പാളിച്ച പറ്റി. കാരണം 4 അടി വീതി കറക്റ്റായിട്ടില്ലാത്തതുകൊണ്ട് ഓവർലാപ്പിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടും 2 ഷീറ്റ് രണ്ട് സൈഡിലേക്കും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഷീറ്റ് നമുക്ക് ഓരോന്ന് കുറഞ്ഞു പോയിട്ടോ. പക്ഷെ എന്തായാലും സംഭവം ഷീറ്റിട്ടത് എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. സംഭവം ഉഷാറായിട്ട് പരിപാടി തീർന്നു. ഈ കാണുന്ന കഴുക്കോലൊക്കെ കട്ട് ചെയ്ത് കളയാനുള്ള കേട്ടോ. നമ്മളത് മറ്റേ ഷീറ്റ് സപ്പോർട്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതല്ലേ നമ്മൾ സ്ക്രൂ ചെയ്തപോലെ ക്യാപ്പിട്ട് അടച്ചു വയ്ക്കും കേട്ടോ. നമ്മളുടെ സ്ക്രൂ ഒക്കെ ഇതേപോലെ അടച്ച് ഇതൊന്നും തുറക്കാൻ കിട്ടില്ല, അതിൽ വെള്ളം കയറില്ല. അതേപോലെ ഫുള്ള് അടച്ചു വയ്ക്കും. നല്ല ഓട് വിരിച്ച പോലെ തന്നെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ കാണാനൊക്കെ. ഇതേ ഉൾഭാഗം നല്ല അടിപൊളിയായിട്ട് ഫിനിഷിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഗ്ലോസിയാണ് ഉൾഭാഗം, നല്ല വൈറ്റ് ഗ്ലോസിയാണ്. പിന്നെ മാക്സിമം സ്ക്രാച്ചസ് ആവാതെ നോക്കണം കേട്ടോ. ഇതല്ലേ സ്ക്രാച്ചസ് ആയിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പാടുകളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ മറ്റൊരു വലിയൊരു പ്രത്യേകതയാണ്, നമ്മൾ ഈ ഹോളടിക്കുമ്പോഴേ സ്ക്രൂ കൊടുക്കുമ്പോൾ ഇതുപോലെ ഫ്രീ ഹോളായിരിക്കും കേട്ടോ നമ്മളുടെ ഷീറ്റിൽ വരിക. അതിൽ നമ്മുടെ സ്ക്രൂവിൽ ഇതുപോലൊരു ഗാഡി ഉണ്ടാവും. ഈ ഗാഡിയാണ് ഇതിനെ ഈ ഫ്രീ ഹോളാക്കുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷീറ്റിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് നമ്മളുടെ വേനൽക്കാലത്ത് ചുരുങ്ങുകയും മറ്റേ തണുപ്പ് കാലം മഴക്കാലമൊക്കെ വരുമ്പോൾ വികസിക്കുകയും ചെയ്യുന്നൊരു പ്രതിഭാസം നമ്മുടെ ഈ ഷീറ്റിനുണ്ട്. അപ്പം അതുകൊണ്ട് ആണ് മറ്റേ ഈ ഫ്രീ ഹോള് ഇടുന്നത്. ഫ്രീ ഹോൾ ഇടുമ്പോൾ നമുക്ക് വികസിച്ച് കഴിഞ്ഞാലും ഷീറ്റ് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫ്രീ ഹോൾ ഇടുന്നത്. എന്തായാലും ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഷീറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വലിയൊരു വീട് പോലെ ആയിട്ടോ. ആണല്ലേ. ഇപ്പോൾ ലാസ്റ്റിലെ ഒരു ഷീറ്റ് കൂടെ ഇടാണ്ട് കേട്ടോ. അത് കട്ടിങ് പീസാണ് ഇടാൻ. അപ്പോൾ എന്തായാലും ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ സംഗതി ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കണത് നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മൾ ഔട്ടർ ചുമര് ഫുള്ള് കട്ട കെട്ടാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. 6 ഇഞ്ചിൻ്റെ കട്ട. അപ്പോൾ ആ കട്ട ഇന്നലെ പോയി നോക്കിയിരുന്നു. മറ്റേ നമ്മുടെ സിമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ ലോക്കിംഗ് സിസ്റ്റത്തിലുള്ള കട്ടയുണ്ടല്ലോ, ഇൻ്റർലോക്ക്, അത് വെച്ച് കെട്ടാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എണ്ണം എടുത്തിട്ട് അത് കട്ട കൊണ്ടുവരണം. ഓക്കെ, അങ്ങനെ ഈ രീതിക്കാണ് നമ്മളുടെ മൊത്തത്തിലുള്ള ഒരു വ്യൂ. ഇത് ബാക്ക് സൈഡ് വ്യൂ കേട്ടോ. ഇതിൽ നമ്മൾ ഈ പോർഷൻ കണ്ടില്ലേ, ഈ ഷീറ്റ് ഇട്ടിരിക്കണേ, ഇത് GIയുടെ ഷീറ്റായിട്ടാണ് ഇട്ടിരിക്കണേ. ഇതിൻ്റെ ഉൾഭാഗം ഫസ്റ്റ് ഫ്ലോറിൻ്റെ ആ ഒരു പോർഷനിൽ നമ്മൾ ചെറിയൊരു ബാത്റൂം, ടോയ്ലറ്റില്ല, ബാത്റൂം സെറ്റ് ചെയ്യാന്നുള്ളൊരു മൈൻഡിലാണ്. അപ്പോൾ പുറത്തുനിന്ന് നമുക്കിത് പുറത്തേക്ക് അധികം തള്ളി നിൽക്കുന്നില്ലാത്തതുകൊണ്ട് മഴ പെയ്യുമ്പോൾ എന്തായാലും അതിലേക്ക് വെള്ളം തെറിക്കും. അതുകൊണ്ടാണ് നമ്മൾ അതിനകത്തൊരു GI sheet ഇട്ടത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഓപ്പണിങ്ങില്ലേ, അത് നമ്മൾ ഒരു 4 അടി ഉള്ളിലേക്കായിട്ട് അവിടെ ബാൽക്കണിയാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ 4 അടി ഉള്ളിലേക്കായിട്ടാണ് നമുക്കവിടെ പാർട്ടീഷൻ വരുള്ളൂ. പിന്നെ അതേ ഇവിടെ താഴെ നമ്മളുടെ കയ്യാലെല്ലാം ഫുള്ള് കെട്ടി ഇവിടെ ഫുള്ള് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് മറ്റൊരു എന്തെന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു ഐഡിയ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പുറകിൽ ഒരു റൂം വരുന്നുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് ഒരു പാസേജ്, ഇത് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിന്നൊരു പാസേജ്, അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെയാണ് ഹാൻഡ് വാഷ് ഏരിയ, ഒരു ബാത്റൂം, ഒരു ടോയ്ലറ്റ്. അങ്ങനെ നമ്മൾ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള പാസേജ് വന്നിട്ട് ഇവിടെയാണ് ഇറങ്ങണത്. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നമ്മളൊരു 5 അടി ഹൈറ്റിൽ, തറയിൽ നിന്ന് 5 അടി ഹൈറ്റിൽ പൊക്കി കെട്ടിയിട്ട് ഒരു ഇൻഡോർ ഗാർഡൻ, അതായത് എന്തെന്ന് പറഞ്ഞാൽ കോറിഡോർ എന്നൊക്കെ പറയില്ലേ, അത് സെറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല, പക്ഷെ എന്തായാലും അത് സെറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി ബാക്കിയുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ കാണാം. പിന്നെ മറ്റൊരു വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുമ്പുള്ള ഈ വീടിൻ്റെ 2-3 വീഡിയോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ചോദിച്ചു. വീട് കാണാൻ കുറേ പേരെന്ന് പറഞ്ഞാൽ ഒരു 10-30ഓളം ആൾക്കാർ വീട് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീട് കണ്ട് വളരെ നല്ല അഭിപ്രായമെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ കുറച്ച് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇതുപോലെയുള്ള വീട്, അതായത് ഔട്ട് ഹൗസൊക്കെ ചെയ്ത് തരുമോയെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആദ്യം നമ്മുടെ ഈ വീടിൻ്റെ വർക്ക് തീരട്ടെ. വർക്ക് തീരുന്ന വരെയുള്ള എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വർക്ക് തീർന്നു കഴിഞ്ഞാൽ നിങ്ങളെ എപ്പോൾ വേണേലും നമ്മുടെ വീട് വന്ന് കാണാൻ അവസരം ഉണ്ടാവും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് പോരാം. ഞാൻ എൻ്റെ നമ്പർ എന്തായാലും കൊടുക്കുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിച്ച് ചോദിക്കാം, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാം, ഇങ്ങനെയൊരു വീട് ചെയ്യുമ്പോൾ അനുഭവസ്ഥർ പറയുന്നത് അംഗീകരിച്ചേ മതിയാവുള്ളൂ. കാരണം എനിക്ക് ഈ വീട് ചെയ്യുന്നതിൽ പറ്റിയ ഒരുപാട് ഫാൾട്ടുകളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതെല്ലാം നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാം. പിന്നെ എന്തായാലും ആ ഫാൾട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളതെല്ലാം കാട്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്ത വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റെയറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇനി വി ബോർഡ് ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും വി ബോർഡ് ഇടണം. അപ്പോൾ ഇനി അതിൻ്റെ എല്ലാം വർക്കുകൾ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ ബൈ, thank you. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye, thank you.